പ്രമുഖ ഇലക്ട്രോണിക് ബ്രാൻഡുകൾക്ക് അൻപത് ശതമാനം വരെ വിലക്കുറവുമായി യു എ ഇയിലെ അൽമദീന ഷോപ്പിംഗ് സെന്റർ. സമ്മർ ഇലക്ട്രോണിക് ഫെസ്റ്റിന്റെ ഭാഗമായാണ് വൻ വിലക്കുറവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വീട്ടുപകരണങ്ങൾക്കും ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾക്കുമാണ് വിലക്കുറവ്.
അൽമദീന ഷോപ്പിംഗ് സെന്ററിന്റെ മുവൈല ഷാർജ ബ്രാഞ്ചിലാണ് സമ്മർ ഇലക്ട്രോണിക് ഫെസ്റ്റ് നടക്കുന്നത്. പ്രമുഖ ഇലക്ട്രോണിക് ബ്രാൻഡുകളായ ക്ലിക്കോൺ, സാൻഫോർഡ്, ജീപാസ്, ക്രിപ്റ്റൺ, ഓൾസൺ മാർക്ക്, സൂപ്പർ ജനറൽ, നിക്കായ്, എൽ ജി തുടങ്ങിയ ബ്രാൻഡുകൾക്കാണ് അൻപത് ശതമാനം വരെ വിലക്കുറവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
സമ്മർ സീസണെ വരവേൽക്കാനുള്ള ഒരു വലിയൊരു ഇലക്ട്രോണിക്സ് സെയിൽ മാമാങ്കമാണ് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്. കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം വലിയ ഭാരിച്ച ജീവിത ചെലവുകൾ കൂടി വരുന്ന ഈ സാഹചര്യത്തിൽ നമുക്ക് അവർക്ക് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ കൊടുക്കാൻ പറ്റുന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത. സ്റ്റാൻഡ് ഫാൻ വെറും ഫിഫ്റ്റി നയൻ ദിറംസിന് സ്റ്റാർട്ടിംഗ് ആണ്. അതേപോലെ തന്നെ വാട്ടർ ഡിസ്പെൻസർ വെറും വൺ എയ്റ്റി നയൻ ദിറംസേ ഉള്ളൂ. പിന്നെ റെഫ്രിജറേറ്റർ ടു നയൻറ്റി നയൻ ദിറംസിന് സ്റ്റാർട്ടിംഗ് ആണ്. അതേപോലെ പിന്നെ ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ വെറും ഫോർ നയൻറ്റി നയൻ ദിറംസ് മാത്രമേ ഉള്ളൂ. കസ്റ്റമേഴ്സിന് വളരെ വാണ്ടറിങ് ആയിട്ടുള്ള ഒരുപാട് പ്രൈസുകളും ഒരുപാട് യു എ ഇയിലെ ഓൾമോസ്റ്റ് ലീഡിംഗ് ബ്രാൻഡുകളും ഐറ്റംസുകളും നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്.
കുറഞ്ഞ വിലയിൽ ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങളാണ് ഫെസ്റ്റിന്റെ പ്രധാന ആകർഷണമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. മെയ് മുപ്പത്തിയൊന്ന് വരെയാണ് സമ്മർ ഇലക്ട്രോണിക് ഫെസ്റ്റ് നടക്കുന്നത്. Media one, Sharjah.